തന്തക്കെട്ട് പാര ഈ ഗണപതി ഗണപതി ഒരിക്കലും തന്തക്കിട്ട് പാര വെച്ചിട്ടില്ല തന്തയെ ബഹുമാനിച്ച് ലോകം കിഴിറ്റ കീഴ്പ്പെടുത്തുവാൻ പറഞ്ഞപ്പോഴത്തേക്ക് ശിവന് വലം വെച്ച് ഞാൻ ലോകം കിഴിപ്പെടുത്തി എന്ന് പറഞ്ഞതും സുബ്രഹ്മണ്യം ലോകം ചുറ്റാൻ വയലിന്റെ പുറത്ത് നടന്നപ്പോൾ ശിവൻ ഗണേശൻ അച്ഛനും അമ്മയ്ക്കും ചുറ്റി അപ്പൊ അച്ഛനും അമ്മയ്ക്കിട്ടും പാര വെച്ചവനാണ് ഞാൻ ഈ ഗണേശൻ അപ്പൊ തന്തക്കെട്ട് പാര വെച്ചവൻ ഈ ഗണേശൻ പറ്റി എന്ത് പറയാനാണ് തന്നെ കിട്ടും അങ്ങനെ അമ്മ കിട്ടുമ്പോൾ ആരോപിച്ച പെങ്ങൾ കിട്ടുമ്പോൾ ആരോപിച്ചില്ലേ ഈ ഗണേശൻ ഇത് ഡ്യൂപ്ലിക്കറ്റ് ഗണേശൻ വേണ്ട ഈ മന്ത്രിസഭയും എം എൽ എയും ഒക്കെ ആയതിനാ ആ സരിതയെ ഉപയോഗിച്ച് കിട്ടിയിട്ട് പുറത്തിപോലെ അല്ല ഞങ്ങൾ അറിയാം എല്ലാവർക്കും അറിയല്ല മന്ത്രി സ്ഥാനം എങ്ങനെ കിട്ടി എം എൽ എ സ്ഥാനം കഴിഞ്ഞു ആ സരിതയുടെ സ്ഥിതി എന്താണ് നിങ്ങൾ തിരക്ക് അവിടെ തിരക്കത്തുണ്ടാ എത്ര ശ്രദ്ധിച്ച് കഴിയില്ല മരുന്ന് മേടിക്കാൻ കാഴ്ച ഉണ്ടാ അറിയാവുന്ന പിന്തുടർത്തേ എന്തിനാ പിന്തുടർന്നത് ഇയാൾക്ക് അഞ്ച് കൊടുത്തുകൂടെ ഇത്ര വേണ്ട ഇയാൾ ട്രാൻസ്പോർട്ട് മന്ത്രിയല്ലേ മനസ്സാറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ട്രാൻസ്പോർട്ട് വേണ്ടി ഭാരതമായിട്ട് ട്രാൻസ്പോർട്ട് നടത്താമോ നിങ്ങൾ തിരക്ക് നോക്കിയാൽ എറണാകുളത്തേക്ക് സർവീസ് നടത്തുക ട്രാൻസ്പോർട്ട് സർവീസ് ആ ബസ് എവിടെയൊക്കെ നടത്തണം ട്രാൻസ്പോർട്ട് ഓഫീസിൽ അവരുടെ അവിടെ പോലും കയറി ഇറങ്ങിയ ആളെടുത്തോളൂ നിയമച്ചട്ടയൊക്കെ ബാധ അല്ല പേടിയാണ് ആരും മിണ്ടത്തില്ല അതാണ് ഈ ഡ്യൂപ്ലിക്കേറ്റ് ഗണേശൻ ഒറിജിനൽ ഗണേശനും ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട് ഇന്ന് നടേശനാണ് ശിവനാണ് ഈ ശിവന്റെ മകനല്ലേ അത് അത് വേറെ കണ്ടവനിലുണ്ടായ മകനാണ് ഈ ശിവൻ ആ ശിവനിലുണ്ടായതാണ് നിങ്ങൾ തന്നെ ഇതിന് മുന്നൂല അത് സാക്ഷാത് ശിവൻ്റെതല്ലേ പുത്രനല്ലേ ശിവപാർവതിയുടെ പുത്രേ ശിവപാർവതിയുടെ പുത്രന്മാരിൽ ഇങ്ങനെയുള്ള അപശബ്ദം വരത്തില്ല അല്ലെങ്കിൽ പറയുവോ ഞാൻ ശിവന ഞാൻ ഗണപതിയാണ് എന്നെപ്പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ മോക്ഷം കിട്ടുമെന്ന് ഇങ്ങനെ ഈ കൈ കാലഘട്ടത്തിൽ ഈ സൈസ് പമ്പർ വിക്ഷിത്വം പറയുന്ന ആരെങ്കിലും ഉണ്ടോ അഹങ്കാരത്തിന് കൈയും കാര്യം വെച്ചാൽ